Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ 16ആണ്. 16/4/25 കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ കണ്ടല്ലോ, അനാമികയും നയനയും കൂടെ ഒരു സ്റ്റണ്ടിനുള്ള തയ്യാറെടുപ്പോട് കൂടി വന്ന് നിൽക്കുകയാണ്. അനാമിക വെറുതെ അങ്ങോട്ട് പോയി ചൊറിയാൻ നിന്നതാണ് നയനേനെ. അപ്പോൾ നയന ചെല്ലുന്നുണ്ട്. പിന്നെ അപ്പോൾ പറയും, നിൻ്റെ അച്ഛനും അമ്മയും അച്ഛനും അമ്മേനെയും കുറ്റമാണ് പറയുന്നത്. കാരണം നയനയ്ക്ക് വേറെ ആരെ പറഞ്ഞാലും ഇത്രയും വിഷമവുമില്ല, വിഷമം പിന്നെ കയറും ചെയ്യും, അതുപോലെ ദേഷ്യവും. അത് കാരണം അപ്പോൾ അവൾ കുറുക്കി കൊടുക്കുക. അപ്പോൾ പറയും, നിങ്ങൾക്ക് വേണ്ട 3 പിള്ളേരാണ് നിൻ്റെ അച്ഛനും അമ്മയ്ക്കും, 3 പെൺപിള്ളേരാണ് അച്ഛനമ്മയ്ക്കും. അപ്പോൾ അവരെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഇതൊന്നുമില്ല. കാരണം 2 അറ്റാക്ക് വന്നുകൊണ്ട് അവരെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു ഗതിയും നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ല. അതുകൊണ്ടാണ് 2 പെൺകുട്ടികളെ അങ്ങനെ ഇങ്ങോട്ടും കൂടി മറ്റേ അനന്തപുരിക്ക് കല്യാണം കഴിച്ച് കൊടുത്തിരുന്നത്. അപ്പം മൂന്നാമത് ഇനി ഒരുത്തിനെയും കൂടി ഇങ്ങോട്ട് കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളൊക്കെ പാടെ. അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന അതാണ് നിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്നാണ് പറയുന്നത്. അപ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കുന്ന നമ്മുടെ നയന പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നീ സംസാരിച്ചോ, നീ വേണ്ടാത്തത് പറയാൻ നിൽക്കരുത് എന്ന് പറയും. അപ്പോൾ പറയും, പറയുമടി, ഞാൻ ഇനിയും പറയും, നിൻ്റെ അമ്മ നിങ്ങളുടെ അച്ഛൻ അയാൾ തന്നെയാണോ എന്നുള്ളതിന് എന്താ തെളിവ്? നിൻ്റെ അമ്മയ്ക്കേ അറിയുള്ളൂ നിങ്ങളുടെയൊക്കെ അച്ഛൻ അയാളാണോ എന്നുള്ളത്, ഗോവിന്ദനാണെന്നുള്ളതിൻ്റെ നിൻ്റെ അമ്മയ്ക്കേ അറിയുള്ളൂ, ഗോവിന്ദനാണോ എന്നുള്ളൊരു സംശയം. അതായത് ഇവളുടെ പിതൃത്വത്തിനെ വരെ ചോദ്യം ചെയ്തിറക്കാൻ അനാമിക. അതിൽ നമ്മളെ നയന കാരണം വലിച്ചു, കൈ വലിച്ചു ഒരൊറ്റ നാട് കൊടുക്കും. കാരണം തന്നെ, കാരണം പുകച്ച് വിടുന്നുണ്ട് കേട്ടോ. അടിയുണ്ട് കൊണ്ടുവരും, എടി നീ എന്നെ തല്ലിയല്ലേ അറിയുമ്പോഴേക്കും നമ്മുടെ നയന അവളുടെ 2 കൈയും കൂടി വലിച്ചു ചുരുട്ടി പിന്നിക്ക് പിടിച്ചിട്ട് അറിയും, മര്യാദയ്ക്ക് സംസാരിച്ചോ, നീ ആരെ പറഞ്ഞെന്നറിയോ, എന്നെ എന്ത് പറഞ്ഞാലും ഞാനത് സഹിക്കും, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മേനെയും പറഞ്ഞാണ്ടല്ലോ നിന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്ന പറഞ്ഞിട്ട് ഒറ്റ തള്ളം അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇതിന് ഞാൻ നിനക്ക് തരുന്നുണ്ട്, തരം വരണടി, നീ തരണം, നിനക്ക് നീ ഇതുവരെ ഞാൻ നിന്നോട് പല വിട്ടുവീഴ്ചയും ചെയ്തു, പല കോംപ്രമൈസും ചെയ്തു, ഇനി ഞാനതങ്ങനെ വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കെന്താ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട് മാല പോയ കഥയും പിന്നെ മറ്റേ ദേവയാനിക്ക് പാലിൽ വിഷം കലർത്തിയ കഥയൊക്കെ നമ്മൾ നയന ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതിപ്പോൾ നീ എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ പറ്റണോ, നീ എന്താടി വിചാരിച്ച് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുക, ഒറ്റ അടി അടിക്കണുള്ളൂ. പക്ഷെ അത് നല്ല കണക്കിന് പൊട്ടിച്ചിട്ടുണ്ടോ. അല്ല ഇതിന് ഞാൻ നിന്നെ ഞാൻ കാണിച്ചു തരാടി, ആ ചെല്ല് ഞാനും ചെയ്യുന്നുണ്ട് എന്താന്നുള്ളത് അതറിയാൻ. അവിടുന്ന് അങ്ങനെ നമ്മളെ നയന പോരുകയാണ്. നയന പോകുന്ന നേരെ വരുന്നത് നവ്യയുടെ അടുത്തേക്കാണ്. നവ്യ പറയും, പിന്നെ അപ്പോൾ നവ്യ പറയും, പിന്നെ എന്തായാലും നന്നായി ഒരെണ്ണേ നീ കൊടുത്തുള്ളൂ നമ്മുടെ അച്ഛനമ്മേനെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അവൾക്ക് വീണ്ടും അഹങ്കാരമായോ, അവൾക്ക് അതിനുള്ള തിരിച്ചടി നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നവ്യ. അപ്പോൾ പറയും, ചേച്ചി ഇതെന്താ ചെയ്യണമൊക്കെ പറയും, ഒന്നും വേണ്ട, ഞാൻ അവളെ വിളിക്കുന്നുണ്ട്, നാളെ നന്ദു അങ്ങോട്ട് വരട്ടെ. കാരണം നന്ദുവിൻ്റെ പിന്നാലെ അനി നടക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ അനി നടക്കുന്നത് നമ്മൾ എത്രത്തോളം നമ്മളെ മോളെ നന്ദുവിനെ മാറ്റാൻ ശ്രമിച്ചാലും അനിയാണ് കൂടെ വരുന്നത്. നമ്മളത് വേണ്ട, അവളുടെ ജീവിതം സ്വസ്ഥമായിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മാറി നടക്കുന്നത്. പക്ഷേ അതിനൊന്നും കൂട്ടാക്കാതെ അവൾ വന്നിട്ട് പിന്നെ യുദ്ധത്തിന് വരില്ല. എന്തൊക്കെ നമ്മൾ ചെയ്താലും പിന്നെ അനാമിക ആ ഒരു പേരും പറഞ്ഞിട്ടാണ് നമ്മളടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നീ പൊയ്ക്കോ, ഞാൻ വേണ്ടത് ചെയ്തോളാം. അവൾ അങ്ങനെ അവൾക്ക് അഹങ്കാരം വീണ്ടും കൂടുകയാണല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ നാളെ നന്ദുവിനെ അങ്ങോട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കണം. ഇനിയിപ്പോൾ നന്ദു ക്യാമ്പിന് പോവല്ലേ, അപ്പോൾ നാളെ നന്ദുവിനെ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വിളിക്കണം. അത് അവളെയും കൊണ്ട് നമുക്ക് വിളിപ്പിക്കാം, നമുക്ക് വിളിക്കാം അവളെ. ബാക്കിയൊക്കെ ഞാൻ ഈ അവളെ വിളിച്ച് പറയാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങോട്ട് നീ പൊയ്ക്കോ, നീ വേണ്ടത് ഞാൻ ചെയ്യാം. എന്തായാലും അച്ഛനമ്മേനും പറഞ്ഞതിൽ ഒരു അടി കൊടുത്തല്ലോ, അത് നന്നായുള്ളൂ എന്ന് തന്നെയാണ് നവ്യം പറയുന്നത്. പിന്നെ ഗോവിന്ദിനെയും കനകനെയൊന്നും കാണിക്കുന്നില്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഇവൾ അനാമിക അടി കൊണ്ടിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ കാണാം നവ്യ വിളിക്കുന്നത്, ഇനിയിപ്പോൾ എന്തിനാ ഇവർ എന്നെ വിളിക്കുന്നത് എന്നിട്ട് ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയും. അപ്പോൾ നിങ്ങളെന്തിനാ അപ്പം എന്നെ വിളിച്ചു ചോദിക്കും. നിനക്ക് അഹങ്കാരം വീണ്ടും തുടങ്ങിയല്ലേടി എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ നീ എൻ്റെ അച്ഛനമ്മേനൊക്കെ പറയാറായോ, നിനക്കുള്ളത് ഞാൻ തരാം. പിന്നെ നാളെ എൻ്റെ നന്ദു അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്, അവളോട് മര്യാദയ്ക്ക് നിന്ന് സംസാരിച്ച് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കണം, നിൻ്റെ ദേഷ്യവും മറ്റുള്ളതൊന്നും അവിടെ കാണിക്കാതെ എന്നറിയും. അല്ലെങ്കിൽ നിനക്കറിയാലോ നിന്നെ പിന്നെ കൊടുക്കാനുള്ളതൊക്കെ എനിക്കറിയാം. പിന്നെ വല്യമ്മയ്ക്ക് അമ്മായിക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത് ആരാന്നൊക്കെ ഞാനങ്ങോട്ട് പറയും എന്ന് പറയും. അപ്പോൾ ഈ പൊട്ടത്തി പറയും, അതിന് ഞാൻ വല്യമ്മയ്ക്കല്ലല്ലോ പാലിൽ വിഷം കലക്കിയത്, അറിയാം എനിക്കാണ്, എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി നീ ചെയ്തതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അങ്ങനെ ഒരു തുറുപ്പ് ചീട്ട് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് അവിടെ നിന്നോ എന്നൊക്കെ പറയും. അങ്ങോട്ട് നാളെ നന്ദു വരുമ്പോൾ നീ എന്തെങ്കിലും ഇടങ്കോലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് വരും, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നവ്യ. അതിന് ഒന്നും പിന്നെ പറയാനില്ല. അപ്പോഴേക്കും പിന്നെ അത് പറഞ്ഞത് ഫോൺ വെക്കുകയാണ് നവ്യ കേട്ടോ. ഇവളിനിയിപ്പോൾ എന്ത് ചെയ്യണം, ആരോട് പോയി ചോദിക്കണം എന്നറിയാണ്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ അവൾ നേരെ വിടുന്നുണ്ട് അവളെ വീട്ടിലേക്ക്, നേരെ വിടുക. അപ്പോൾ പറയും, മോളെ നീ അവിടുന്ന് എന്തെങ്കിലും ഒരു 10 രൂപ കിട്ടണമെങ്കിൽ ഇതൊക്കെ സഹിക്കേണ്ടി വരും, നീ നിന്നെ തല്ലിയത് ഇപ്പോൾ എന്തിനാണെന്നറിയോ? അപ്പോൾ പറയും, അച്ഛനും അമ്മയ്ക്ക് യാതൊരു ബോധവുമില്ല, അപ്പോൾ ഇപ്പം എന്നെ യാതൊരു ഇതുമില്ല എന്നെ തല്ലിയതിന് അറിയാം. അപ്പോൾ പറയും, നിനക്ക് ഒരടിയല്ലേ കിട്ടുള്ളൂ, എനിക്ക് പിന്നെ ഞങ്ങൾക്ക് 2 പ്രാവശ്യമാണ് ഞങ്ങളിവിടെ അടിച്ചിട്ടത്, നമുക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. കാരണം ദേവയാനി ചേച്ചിയുടെ പാലിൽ വിഷം കലക്കിയതൊക്കെ നമ്മളാണ്, അതവർക്കറിയാം. അതുകൊണ്ട് പിന്നെ അവരെന്ത് പറഞ്ഞാലും നമ്മൾ കേട്ട് നിൽക്കേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അത് ശരിയാ മോളെ എന്നങ്ങനെ വേണു പറയാണ്. അപ്പോൾ പറയും എന്തായാലും വരട്ടെ ഇനിയിപ്പോൾ, കാരണം ഇന്നലെയും അവരെ അവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട് വേണു ഇത് പറഞ്ഞിട്ട് ആരെ മറ്റേ അനാമികേനി സോറി നന്ദുനി അനീനി അതും പറയുന്നുണ്ട് ഇവള് അനാമിക. അതാണ് അവളെ ഏറെ ചൊടിപ്പിച്ചിട്ടാണ് നയനേൻ്റെ അടുത്ത് വഴക്കിന് പോയണത്. അപ്പോൾ പറയും ഇനി എന്തായാലും ആയി, ഇനിയിപ്പോൾ നിനക്ക് ഒരു ജീവിതമല്ല, കാരണം അനിയും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നാളെ നീ ഇങ്ങോട്ട് പോരണമെങ്കിൽ നീ അവിടെ തന്നെ നിന്നേ പറ്റൂ, എന്നാലേ ഉള്ള 10 റുപ്യ കിട്ടി നമ്മളെ പ്രാരാബ്ദങ്ങൾ ആയതുകൊണ്ടാണ് മോളെ ഞാൻ പറയുന്നത് എന്നൊക്കെ പറയണം. അമ്മയും അച്ഛനും കൂടിയാണ് ഉപദേശം മുഴുവൻ കൊടുക്കുന്നത്. അതുകൊണ്ട് സാരില്ല, നീ തിരിച്ചു പോ, എന്തായാലും അവൾ നാളെ വന്ന് പോട്ടെ, അത് കഴിഞ്ഞ് അവൾ പോവുമല്ലോ, ക്യാമ്പിന് പോവുമല്ലോ, അത് കാരണം. അപ്പോൾ പിന്നെ പറയും നീ വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവൾ വരുമ്പോൾ നീ നന്നായിട്ട് തന്നെ നിൽക്ക് എന്നറിയും. അപ്പോൾ പറയും അവൾ, അനാമിക പറയും ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്കൊക്കെ അനിയുടെ അമ്മയ്ക്കൊക്കെ സംശയം തോന്നില്ലേ എന്നറിയാം. അതൊന്നും തോന്നില്ല, പിന്നെ അതുമല്ല നീ നന്നായി എന്ന് വിചാരിച്ചോളും, പിന്നെ ആദർശിൻ്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നീ നന്നായി എന്ന് വിചാരിച്ചോളും എന്നിങ്ങനെ വിചാരിക്കുക, അവർക്കൊരു സന്തോഷമാവില്ലേ. അതല്ല നീ പിന്നെയും ഇങ്ങനെ ഇതായി നിൽക്കുകയാണെങ്കിൽ നാളെ പോരേണ്ടത് ഇന്ന് തന്നെ പോരേണ്ടി വരും നീ അവിടുന്ന് എന്നൊക്കെ പറയും. നമ്മൾ ഗതികേട് കൊണ്ടാണ് മോളെ പറയേണ്ടതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവൾ ചോദിക്കും ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ കയറി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നീ ഇങ്ങോട്ട് ഓടിപ്പോരുകയല്ല വേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോകുന്നൊന്നും ഒന്നുമല്ല, നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതന്നെ നീ അവിടെ നിൽക്കുക, അവൾ വന്ന് പോട്ടെ, അവൾ വന്ന് പോട്ടെ, അപ്പോൾ നീ അതുപോലെ തന്നെ മര്യാദയ്ക്ക് നിൽക്കുക ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശം കൊടുത്ത് വിടുകയാണ് മകളേനെ. അങ്ങനെ പിന്നെ അപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ബാൽക്കണിയിൽ നിന്നിട്ട് ഇങ്ങനെ ഫോണിൽ എന്തൊക്കെയോ നോക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ഇനിയിപ്പോൾ നല്ല കുട്ടിയാവണമല്ലോ 2 ദിവസത്തേക്ക്. അപ്പോൾ ഏടത്തി നയനേടത്തി എന്ന് വിളിക്കുക. അപ്പോൾ നയന പെട്ടെന്ന് ഞെട്ടിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കും, അല്ല ആരിപ്പോൾ ഇവള് വിളിച്ചതെന്നുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നീ ഇപ്പം എന്താ എന്നെ വിളിച്ചത്, ഞാൻ നയനേടത്തിന്ന്, നീ എന്താ വിളിച്ചത്, ഒന്നും കൂടെ വിളിച്ചേ എന്ന് പറയും കേട്ടോ നയന. അപ്പോൾ പറയും ആ അത് പിന്നെ എന്താണ് ഞാൻ ഇങ്ങനെ സോറി പറയണ രീതിയിലാണ് അവൾ സംസാരിക്കുന്നത്. അപ്പോൾ പറയും ആ ശരി നീ കോംപ്രമൈസായിട്ട് വന്നതല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നാളെ എൻ്റെ അനിയത്തി ഇവിടെ വരും ഭക്ഷണം കഴിക്കാൻ, ആ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ നീ വേണം ഭക്ഷണം വിളമ്പി കൊടുക്കാൻ, അപ്പോൾ പിന്നെ അത് മറക്കണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ അവളിങ്ങനെ ആകെ ഇതായി നിൽക്കും. മാത്രമല്ല സന്തോഷത്തോടു കൂടി വേണം അത് ചെയ്യാൻ. എൻ്റെ അനിയത്തിയുടെ കൂടെ ഇരുന്നിട്ട് അവൾ എന്തായാലും ക്യാമ്പിന് പോവുകയാണ്, അപ്പോൾ എൻ്റെ അനിയത്തിയുടെ കൂടെ എനിക്കും ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ വീട്ടിൽ എനിക്കുള്ള ഭക്ഷണം കൂടെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാവും ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അവിടെ നിന്ന് വിളമ്പി തരുന്നത് നീയാണ്, മുഖം കറുത്ത് സംസാരിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി വേണം അത് ചെയ്യാൻ, അതാണ് നിനക്കുള്ള പണിഷ്മെൻറ്റ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നവ്യടുത്തി വിളിച്ചിരുന്നു എന്ന് അവൾ പറഞ്ഞു, നവ്യടുത്തി വിളിച്ചിരുന്നു, നാളെ നന്ദു ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നവ്യടുത്തി വിളിച്ചിരുന്നു എന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. ആദ്യം അനാമിക നയനോട് പറയുന്നുണ്ട്. അപ്പോഴാണ് നയന ഇങ്ങനെ ഒരു ഇത് വെക്കുന്നത്, അതുകൊണ്ട് അത് മറക്കണ്ട എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അനി ഫോൺ ചെയ്യാണ് ആർക്ക്, നന്ദുവിന്. അപ്പോൾ നന്ദു ഫോൺ എടുക്കുക. അപ്പോൾ പറയും നാളെ വരുന്ന കാര്യത്തിനെ പറ്റി സംസാരിക്കുക. പറയും ഞാൻ വരില്ല, എന്തിനാ വെറുതെ ഞാനവിടെ വന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഞാൻ വരില്ല എന്ന് പറയണം. അപ്പോൾ പറഞ്ഞു അതൊന്നും പറ്റില്ല, നാളെ വരണം എന്ന് എടുത്തി പറഞ്ഞതല്ലേ, നാളെ വരണം എന്നിങ്ങനെ പറയും. അങ്ങനെ പിന്നെ എന്താ പറയുക, അപ്പോൾ അങ്ങനെ അപ്പോൾ നന്ദു പറയില്ല ഞാൻ വരില്ല ഞാൻ വരില്ല എന്നൊക്കെ പറയട്ടോ, അത് പറ്റില്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ എന്നിട്ട് പറയും ആരാ മോളെ വിളിച്ചത് പറയുമ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ടാണ് പറയും. അപ്പോൾ ഫ്രണ്ടോ അതോ അനിയോ ചോദിക്കും. അല്ല ചേച്ചി അതെൻ്റെ ഒരു ഫ്രണ്ടാണ്, അനിയല്ലേ വിളിക്കുക, അല്ലാണ്ട് വേറെ ആരും വിളിക്കില്ലല്ലോ നിന്നെ എന്ന് പറയും. അപ്പോൾ ഞാൻ അവനോട് എപ്പോഴും പറയാറുണ്ട് എന്നെ വിളിക്കണ്ടെന്നൊക്കെ ഞാൻ പറയാറുണ്ട് പറയും. അപ്പോൾ നാളെ എന്തായാലും നീ പോകണം അവിടെ, പിന്നെ ക്യാമ്പിന് പോവല്ലേ നീ, അപ്പോൾ നാളെ എന്തായാലും അവിടെ ഭക്ഷണം കഴിക്കാൻ നീ പോകണം എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ പോകണോ ചേച്ചി ചോദിക്കുമ്പോൾ പോകണം, നീ നാളെ എന്തായാലും നീ പോകണം എന്നറിയും. കാരണം അത് മറ്റുള്ളവരോടുള്ളൊരു ചാലഞ്ചാണ് അനാമികേനോട്. അപ്പോൾ എന്തായാലും പോകണമെന്ന് പറയും. ഞാൻ ഒരുപാട് പ്രാവശ്യം പറയണ എൻ്റെ പിറകെ നടക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നറിയും. അത് എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവില്ല എന്നറിയും. അപ്പോൾ പറയും ഞങ്ങൾക്കറിയാം നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനോട് ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾക്ക് വന്ന ഏറ്റവും വലിയൊരു തെറ്റാണത്, ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയൊരു തെറ്റാണ്. മൂന്ന് പെൺകുട്ടികളെയും കൂടി ഒന്നിച്ച് അനന്തപുരിക്ക് കൊണ്ടുവരണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളാണതിന് ഇത് വെച്ച് തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ചേച്ചി അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല, അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല കഴിയുന്നതെന്നൊക്കെ അനി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഇങ്ങനെ ഒരു പാർക്കല്ല ഒരു ഒഴിഞ്ഞൊരു പ്രദേശത്തൊരു ഇതിങ്ങനെ നിൽക്കുക, സ്കൂട്ടറും വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനി ഒരു 2-3 കവറൊക്കെ ആയിട്ട് 2 കവറായിട്ട് വരികയാണ്. അപ്പോൾ പറയും ഞാൻ പറഞ്ഞില്ലേ അനി, ഇനി എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്, വെറുതെ പ്രശ്നമാവാൻ വേണ്ടിയിട്ടാണ്, നിനക്കെന്താ എന്ന് ചോദിക്കുക. പറയും ഞാൻ ഇനിയിപ്പോൾ നാളെ മറ്റേ നാളെ ഇപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വരണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ പറയും നീ വീണ്ടും എന്താ അങ്ങനെയൊക്കെ നന്ദു എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും ഇത് 2 ജോഡി ഡ്രസ്സാണ്, ഇതിലിഷ്ടപ്പെട്ടിട്ടിട്ട് നാളെ വേണം ഭക്ഷണം കഴിക്കാൻ വരാൻ പറയും. അപ്പോൾ നീ എത്ര പറഞ്ഞാലും നിനക്കെന്താ അത് മനസ്സിലാവാത്തത് അനി, വെറുതെ എന്തിനാണ് നമ്മൾ തമ്മിൽ പിന്നെ അനാമികയാണെങ്കിൽ നമ്മുടെ പിറകെയുണ്ട്, എന്തിനാണ് വെറുതെ ഇങ്ങനെ അവൾക്കൊരു സംസാരത്തിന് വേണ്ടി കൊടുക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാൻ നിന്നോട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്താ നന്ദു നിനക്കത് മനസ്സിലാവാത്തതെന്നൊക്കെ പറയും. അങ്ങനെ ആകെ കൺഫ്യൂഷനിൽ രണ്ടാൾക്കും ഇഷ്ടമാണ് ഇന്ന് അനാമികയാണേനും അതിൽ തടവിടുന്നതും ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ പത്തരമാറ്റ് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നല്ലൊരു അടി എന്തായാലും നമ്മൾ നയന കൊടുത്തിട്ടുണ്ട്, നല്ല കണക്കിനൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട തന്നെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's_Homely_Kitchen കഥയാണ്, കുറേ മിസ്റ്റേക്കുകളൊക്കെ വരും, ക്ഷമിക്കുക. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ആദ്യമായിട്ടാണ് കാണുന്നവർ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വേറെ എന്താ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥകൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കണേ. വീണ്ടും സോറി പറഞ്ഞിട്ട് എൻ്റെ കഥ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.